Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉലുവക്കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ നമ്മൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് uluva kanji. ഈ ഒരു സമയത്ത് നല്ല മഴയും അതുപോലെ തന്നെ നമുക്കൊരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട ഒന്നാണ് uluva kanji. uluva kanji നമുക്ക് പല രീതിയിലും ഉണ്ടാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നവര അരിയാണ്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു അരിയാണിത്. ഞാനിത് ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നവര അരി ഡയബറ്റീസ് ഉള്ളവർക്കും ബ്ലഡ് കുറവുള്ളവർക്കും ഒക്കെ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ എല്ല് ബലത്തിനും നമ്മുടെ ശരീരത്തിലെ മുറിവുകൾ ഉണക്കാനും ഒക്കെ സഹായിക്കണമെന്നാണ് നവര അരി. ഇനി ഇതിലേക്ക് വേണ്ടത് ഉലുവയാണ്. അപ്പോൾ ഞാൻ 2 ടീസ്പൂണ് ഉലുവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചെറുപയർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവയുടെയും ചെറുപയറിൻ്റെയും ഒക്കെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഞാനൊരു 4-5 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിർത്താനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ നല്ല വെള്ളം തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഈ ഒരു വെള്ളത്തിൽ തന്നെ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി ഇതൊരു 8 മണിക്കൂർ വരെ ഒന്നൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നവരരി ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് പൊടിയരിയോ പച്ചരിയോ ഒക്കെ എടുത്താൽ മതി. അപ്പോൾ ഞാനിത് 8 മണിക്കൂർ ഇത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 125 ml കപ്പിന് 1 കപ്പ് നവരരിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ടീസ്പൂൺ ഉലുവയും 1/4 കപ്പ് ചെറുപയറുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഞാനൊരു കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഉലുവയുടെ ആ ഒരു കയ്പ്പ് ഇഷ്ടമുള്ളവരാണെങ്കിൽ 1/4 കപ്പ് വരെ ഉലുവ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരെ ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ 4 വിസിൽ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1 കപ്പ് അളവിൽ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒരു 5-6 ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
അപ്പം ഞാനിത് കുക്കർ 4 വിസിലടിച്ചതിന് ശേഷം ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ വിസിലൊക്കെ നന്നായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ കഞ്ഞിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെച്ച വെള്ളം പാകത്തിനായിരുന്നു. കൂടുതൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം പുറത്തേക്കൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉലുവക്കൊക്കെ നല്ല വേവുള്ളതുകൊണ്ട് തന്നെ നമ്മളത് കുതിർത്തി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം ഞാനിവിടെ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് വേണ്ടാത്തവർ ചേർത്ത് കൊടുക്കണ്ട, നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇത് വെള്ളം കൂടിയിട്ടില്ല, അതുപോലെ തന്നെ കുറഞ്ഞിട്ടുമില്ല. ഇനി നിങ്ങൾക്ക് ഈ തേങ്ങയ്ക്ക് പകരം വേണമെങ്കിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി എളുപ്പം ഇങ്ങനെ ആയിരിക്കും. ഇനി ഇതൊരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യായിരിക്കും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ഒരു ബ്രൗൺ കളറ് ആയിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി ഇവിടെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് ബ്രൗൺ കളറ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് കഞ്ഞിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള uluva kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൽ തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ 7 ദിവസമെങ്കിലും ഇതുപോലെ കഴിച്ചിരിക്കണം. ഇതുപോലത്തെ uluva kanji ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നവരാരി തന്നെയാണ്. നവരാരിയിലാണ് ഏറ്റവും അധികം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത്.
വാതസംബന്ധമായ അസുഖങ്ങൾക്കും പ്രസവരക്ഷയിലെ ലേഹങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ നവരരിയാണ് യൂസ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നവരരി നമ്മുടെ യൗവനം നിലനിർത്താനൊക്കെ സഹായിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഉലുവ പാല്, ഉലുവ ലേഹം, എള്ളുണ്ട അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.